നടിയെ ആക്രമിച്ച കേസിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു നടനാണ് നടൻ dileep. അതുപോലെ താരത്തെ പിന്തുണച്ചെത്തിയവർക്കും ഇത് തന്നെയായിരുന്നു ഗതി. dileepിന്റെ വിഷയത്തിൽ പ്രതികരിച്ചതിനു ശേഷമാണ് മലയാള സിനിമയിൽ തന്റെ അവസരങ്ങൾ നഷ്ടമായതെന്നുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടിയായ lakshmi priya. dileepിനെ തനിക്ക് വിശ്വാസമാണെന്നും അതിൽ പ്രതികരിച്ചത് അമ്മ സംഘടനയ്ക്ക് വേണ്ടിയാണെന്നും നടി പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമാണ് ഈ പ്രശ്നങ്ങളിലൊക്കെ പ്രതികരിച്ചത്. അന്നു മുതലാണ് എന്റെ അവസരങ്ങളെല്ലാം പോയത്. dileepിന്റെ വിഷയത്തിൽ ഞാൻ പരസ്യമായി സംസാരിച്ചതാണോ ഈ ഒതുക്കി നിർത്തലെന്നോ മാറ്റി നിർത്തലെന്നോ പറയുന്ന അവസ്ഥയ്ക്ക് കാരണം. dileep എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കട്ടെ. നമ്മൾ ആരാണ് അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ? അതിന്റെ പേരിൽ അമ്മ എന്ന സംഘടനയ്ക്ക് നേരെ പറയരുത് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഞാനൊരിക്കലും dileepേട്ടനെ ന്യായീകരിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം സത്യം പറഞ്ഞാൽ നിഷ്കളങ്കനാണ്. അങ്ങനെ തന്നെയാണ് താൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തെ പോലൊരാൾ അങ്ങനെ ചെയ്യില്ല എന്നത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു dileepേട്ടനുണ്ട്. ആ dileepേട്ടൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിക്കട്ടെ. ആ സമയത്ത് എന്റെ പ്രതികരണങ്ങളൊന്നും അമ്മയ്ക്ക് വേണ്ടി സംസാരിച്ചതായിട്ടല്ല ആടിനെ പട്ടിയാകുന്ന മാധ്യമങ്ങൾ നൽകിയത്. എന്റെ വാക്കുകളെ dileep അനുകൂലി എന്ന രീതിയിലാണ് കൊണ്ടുപോയതെന്നും lakshmi priya പറഞ്ഞു. ഇത് കാരണമാണ് തനിക്ക് പല അവസരങ്ങളും നഷ്ടമായതെന്നും താരം പറയുകയാണ്.